തൃശൂർ ചെറുതുരുത്തിയിൽ വാഹനാപകടത്തിൽ 2 പേർക്ക് പരിക്ക്. വെട്ടിക്കാട്ടിരി കഫേ മെക്കാനി ഹോട്ടലിന് സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ യുവതിയെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ചേലക്കര സ്വദേശിയായ യുവതിക്കും സ്കൂട്ടർ യാത്രക്കാരനായ മുള്ളൂർക്കര സ്വദേശി മണികണ്ഠനും പരിക്കേറ്റു. രണ്ടുപേരെയും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാത്രി 10 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ചെറുതുരുത്തിയിലാണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. അതിൽ 2 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാൻ സാധിച്ചത് പരിക്ക് ഗുരുതരമാണെന്നാണ്. വെട്ടിക്കാട്ട് കഫേ മെക്കാനിക്കൽ ഹോട്ടലിന് സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ യുവതിയെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അതായത് ആ ഇടിച്ചു തെറിപ്പിക്കുന്ന ദൃശ്യങ്ങളടക്കം ഏറെ ഭീതിപ്പെടുത്തുന്നതാണ്. ഭീകര ദൃശ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപകടത്തിൽ ചേലക്കര സ്വദേശിയായ യുവതിക്കും സ്കൂട്ടർ യാത്രക്കാരനായ മുള്ളൂർക്കര സ്വദേശി മണികണ്ഠനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. രണ്ടുപേരെയും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അതായത് ഓട്ടുപാറ ജനറൽ ആശുപത്രി പ്രവേശിപ്പിച്ചപ്പോൾ പരിക്ക് ഗുരുതരമായതിനാലാണ് ഈ ഇവിടേക്ക് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാറിൽ നിന്നും അതായത് ഈ കാർ ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്.
ശരി സാനു.